എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് BANGALORE-ലാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒരു ചെറിയ ട്രാവൽ സീരീസ് പോലെ ഒരു സെറ്റപ്പ് തുടങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ തുടങ്ങുകയാണ് ഇന്ന് തൊട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് എപ്പിസോഡ് ഉണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഈ ഒരു വീഡിയോസ് ട്രാവൽ സീരീസ് തുടങ്ങാനുള്ളത് നമ്മൾ ഒരാളെ കണ്ട് ഇൻസ്പയർ ആയതാണ്. അതായത് നമ്മുടെ ഷെറിൻ വ്ളോഗ്സ് ഇല്ലേ, നമ്മുടെ മലയാളം ട്രാവൽ വ്ളോഗർ കൊച്ചിയിലുള്ള പുള്ളിക്കാരൻ്റെ കൊച്ചിയിൽ tera para എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് നമ്മളിത് ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ. അപ്പോൾ നമ്മുടെ ട്രാവൽ സീരീസിൻ്റെ പേര് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ BANGALORE il tera para എന്നാണ്. ഇപ്പോൾ ശരിക്കും ഇത് കൊച്ചിയെ പോലല്ല, ബാംഗ്ലൂർ എന്ന് വെച്ചാൽ വലിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ ഏരിയാസും കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പരമാവധി എന്നെക്കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ താമസിക്കുന്ന ആ ഒരു ഏരിയയുടെ ഭാഗത്തു നിന്നാണ്. അതായത് നമ്മൾ താമസിക്കുന്ന ഹോർമാവ് അഗര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഹോർമാവ് അഗര ജംഗ്ഷൻ വരുന്നത്. ഇപ്പോൾ ശരിക്കും നമ്മുടെ വണ്ടിയൊക്കെ ഫുള്ള് അലങ്കോലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആരും കാര്യമാക്കേണ്ട. കാരണം ഇവിടെ BANGALORE-ൽ വെള്ളം കിട്ടാത്ത കാരണം നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചാലും വണ്ടി കഴുകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാലും അയ്യായിരം രൂപ വെച്ച് ഫൈനാണ് വാട്ടർ അതോറിറ്റിയുടെ നിന്ന്. അതുകൊണ്ട് നമുക്ക് വണ്ടിയൊന്നും കഴുകാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിലും കഴുകിയിട്ടും കാര്യമില്ല, അതുപോലെ പൊടിയാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ലേക്കാണ്. അപ്പോൾ ആ ഒരു ലേക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഈ ഒരു സൈഡിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ കൂടി ആ ഒരു ലേക്കിൻ്റെ ഭാഗത്ത് തന്നെ വരാൻ പറ്റും. നമ്മളിപ്പോൾ പോകുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമാവ് അഗാരായിന്ന് എന്താ പറയുക kalkere lake, കൽക്കരി ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ലേക്കുണ്ട്. ആ ഒരു ലേക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് പെട്രോൾ അടിക്കാറ് മിക്ക ദിവസവും. ശരിക്കും നമ്മൾ സിറ്റി സൈഡിലോട്ടല്ല കേട്ടോ പോകുന്നത്, നമ്മൾ ഉള്ളിലേരിയ ഉള്ളേരിയയിലോട്ടാണ് പോകുന്നത്. സിറ്റി സൈഡിലോട്ടാണെങ്കിൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ടാവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് ബൈക്കാണ്. ബൈക്കിൽ നമുക്ക് ഒരിടത്ത് നിർത്തി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതുപോലത്തെ ട്രാഫിക്കും കാര്യങ്ങളും ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സിറ്റി സൈഡിലോട്ട് കയറി കഴിഞ്ഞാൽ. എന്തായാലും പരമാവധി ഞാൻ പറ്റുന്ന അത്ര വീഡിയോ സിറ്റി സൈഡിലൊക്കെ പോയിട്ട് എടുത്തിടാം. അപ്പോൾ അത് എന്തായാലും വേറെ എപ്പിസോഡായിരിക്കും. ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്ന ഈ ഒരു ഉള്ളേരിയ തന്നെയാണ്. ഡി എസ് മാക്സ് സൊല്യൂഷൻ, എനിക്ക് തോന്നുന്നൊരു ഫ്ലാറ്റ് അപ്പാർട്ട്മെൻറ്റ് എന്തോ ആണ്. ഇതിപ്പോൾ നമ്മൾ എത്തിയേക്കുന്നതെന്ന് വെച്ചാൽ ബഞ്ചാര ലേഔട്ട് എന്ന് പറഞ്ഞിട്ട് ലേഔട്ടുണ്ട് ഹോർമോക്കരയ്ക്ക് അടുത്ത്. അപ്പോൾ അവിടെ ഉള്ളൊരു ഓൾ ഡേ ഹൈപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ഒരു ഷവർമ്മ ഷോപ്പൊക്കെയാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട് ഷവർമ്മ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ദേ ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ ഉടുപ്പി ഗാർഡേനിയ.
ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റ് എടുത്താണ് ബഞ്ചാര ലേഔട്ട് മെയിൻ പോയിൻ്റായിട്ട് വരുന്നത്. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിഞ്ഞാലും ബ- ബഞ്ചാര ലേഔട്ടിൻ്റെ പല ക്രോസും സ്റ്റേജസും ഒക്കെയാണ്. സംഭവം കണ്ട ഗുരുക്കൽ മോണ്ട്. ഇത് ഒരു ഡേ കെയർ ആണ്. അതായത് മറ്റേ നമ്മുടെ അംഗനവാടിയില്ലേ അതുപോലത്തെ സംഭവം. ശരിക്കും ഞാനിപ്പോൾ ഈ ഒരു ചെറിയ റോഡ് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റിസോർട്ട് പ്ലാനർ എന്നും പറഞ്ഞിട്ടൊരു റിസോർട്ട് ഉള്ളതായിട്ട് ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. പക്ഷേ ഇവിടെ ഒന്നും കാണുന്നില്ല. ആകെ ഉള്ളത് ഈ ഒരു തടിമില്ല് മാത്രമാണ്. മാപ്പ് പറ്റിച്ചു ഗൈസ്. ഇതൊരു പള്ളിയാണ് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന Saint Joseph Orthodox Syrian Church. വേറൊരു സംഭവം കാണിച്ചിട്ടുണ്ട്. നേരെ കാണുന്ന ട്രാൻസ്ഫോമർ കണ്ടോ, അത് ശരിക്കും കറക്റ്റ് റോഡിൻ്റെ നടുക്കാണ്. നമ്മളെന്തായാലും അതുവഴിയാണ് പോകുന്നത്. അടുത്തെത്തുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത്രയും വലിയൊരു റോഡ്, അതിൻ്റെ കറക്റ്റ് നടുക്കൊരു വലിയ ട്രാൻസ്ഫോമർ. ഇത് മാപ്പ് എതിരെ കൂടെയൊക്കെയാണ് റൂട്ട് കാണിച്ച് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ദേ ഇവിടെ ആ ഇവിടുന്ന് നേരെയൊക്കെയാണ് വഴി കാണിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇത് മറ്റേ നമ്മുടെ ഈ തുണിക്കടയിലൊക്കെ വെക്കത്തില്ലേ ആ ഒരു സംഭവം പണിയുന്ന സ്ഥലമാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് പണിയുന്നുണ്ട്. ഇതെല്ലാം മറ്റേ നമ്മൾ തുണിക്കടയിലൊക്കെ കാണുന്ന പ്രതിമ, ഡ്രസ്സൊക്കെ ഇട്ട് വെക്കുന്ന പ്രതി പ്രതിമകളില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് വെച്ച് അപ്പുറത്ത് വശത്ത് പണിഞ്ഞു വെച്ചേക്കുന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ കുറേ ഇങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഇവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി പോളിഷ് ചെയ്ത് പെയിൻ്റ് അടിച്ച് ഉണക്കാൻ വെക്കുന്നുണ്ട്. അതാണ് അപ്പുറത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരുമാതിരത്തെ സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ. ആ ഒരു മെറ്റീരിയലിൻ്റെ ആവണം, മെറ്റീരിയലിൻ്റെ പെയിൻറ്റിൻ്റെ എന്തോ ആണ്. ഇത് കുളമാണ്, പക്ഷേ വറ്റിക്കിടക്കുകയാണ്. പായൽ മാത്രമേ ഉള്ളൂ, ചെറിയ ഇത്തിരി എന്തോ വെള്ളമുള്ളൂ, വറ്റിയിട്ടുണ്ട് ഫുള്ള്. ഈ ഒരു കുളത്തിൽ അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ അപ്പുറ വശത്താണ് കൽക്കരിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ മാപ്പ് ഇട്ടേക്കുന്നത് കറക്റ്റ് അതിൻ്റെ ടിപ്പ് പോയിന്റിൽ കൊണ്ട് നിർത്തുന്നതായിട്ടാണ് മാപ്പ് കാണിക്കുന്നത്. എന്തായാലും അവിടെ വേറെന്തോ റോഡ് കാണും. എന്തായാലും സംഭവിച്ചിരി അത്യാവശ്യം ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു ലേക്കാണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ റോഡൊക്കെ കാണേണ്ടതാണ്. എന്തായാലും പോയി നോക്കാം. അങ്ങനെ ദേ ഇവിടെയാണ് ലൊക്കേഷൻ കാണിച്ചേക്കുന്നത്. ഇതാണ് kalkere lake, kanaka sarovara lake എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇവിടെയാണെങ്കിൽ ജസ്റ്റ് ഞാൻ വിചാരിച്ച പോലെ റോഡും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നടക്കാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയാൻ വയ്യ. ദേ നടുക്കൊരു കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട്, പോലീസുകാരൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ളിലോട്ട് പോകാം.
ഓക്കെ, പുള്ളിക്കാരൻ അവിടുന്ന് കൈ കാണിച്ചു വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പം ഇത് അത്യാവശ്യം വലിയൊരു ലേക്കാണ്. നടുക്കാണെങ്കിലൊരു ഐലൻഡ് പോലത്തെ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. അത് അപ്പുറത്ത് നിന്നാൽ കാണാൻ പറ്റുമോ നോക്കാം. എനിക്ക് ആദ്യം എന്തായാലും വണ്ടി ഒരിടത്ത് വയ്ക്കാം, വെച്ചിട്ട് ഞാനത് കാണിച്ചു തരാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും വെള്ളം തീരെ കുറഞ്ഞിട്ടുണ്ട്. ദേ നല്ല താന്ന് കിടക്കുകയാണ് നമുക്ക്. അപ്പോൾ ആ ഒരു ഐലൻഡ് സംഭവം കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്നിട്ട്. കാരണം ദേ ആ ഒരു ഭാഗത്താണെങ്കിൽ ദേ അവിടെ ഒരു ഐലൻഡ് പോലെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തും വേറൊരു ഐലൻഡ് പോലെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെയാണെങ്കിൽ അത്യാവശ്യം അങ്ങനെ വലിയൊരു ഇതായിട്ടില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ലേക്കാണ് kalkere lake, kalkere lake എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പുറ വശത്താണെങ്കിൽ നമുക്ക് കുറേ എന്താ പൂക്കൾ കാണാൻ പറ്റും. അത് പിങ്ക് കളർ പൂക്കളാണ്. പക്ഷെ അത് ഇവിടെ നിന്ന് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഉണങ്ങിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം. കൊക്കക്കോളയുടെ ഗോഡൗണാണ്. ഈ ഏരിയ ഫുള്ള് ഓരോ ഗോഡൗണുകളാണ് പല പല സ്ഥലത്ത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മൾ ഈ ടൈലിലൊക്കെ തറയൊക്കെ തൂക്കുന്ന ചൂലുണ്ടാവുമല്ലോ, അങ്ങനത്തെ ചൂല് ഫുള്ള് സ്റ്റോർ ചെയ്തേക്കുന്നത്. അതാണ് അവർ ആ വണ്ടിയിലോട്ട് കയറ്റുന്നത്. നമുക്കപ്പോൾ റൈറ്റ് സൈഡിലൊരു സ്കൂള് കാണാൻ പറ്റും, റയാൻ ഇൻ്റർനാഷണൽ അക്കാഡമി എന്ന് പറഞ്ഞിട്ട്.